നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ലേഡീസ് ബാൻഡിലേക്ക് സ്വാഗതം. ഇന്ന് മധ്യവയസ്കരായ സ്ത്രീകളിലെ ഡിപ്രഷൻ എന്ന വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയത്തിന് മറുപടി നൽകാൻ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റായ ഷബാന നൂറുദ്ദീനാണ് അതിഥിയായി ലേഡീസ് ബാൻഡിലെത്തിയിരിക്കുന്നത്. മധ്യവയസ്കരായ സ്ത്രീകളിലെ ഡിപ്രഷന്റെ കാരണവും അതിന്റെ പരിഹാര മാർഗങ്ങളും എന്തൊക്കെയാണെന്നും ഇത് സംബന്ധിച്ച പ്രേക്ഷകരുടെ മറ്റ് സംശയങ്ങൾക്കും ഷബാന മറുപടി നൽകും. പ്രേക്ഷകർക്കും വിളിക്കാം, നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം. സ്വാഗതം ഷബാന നൂറുദ്ദീൻ ലേഡീസ് ബാൻഡിലേക്ക്.
നമസ്കാരം.
നമുക്ക് ഒരുപാട് സംശയമുണ്ട്, പ്രത്യേകിച്ചും ഈ ഒരു മധ്യവയസ്കരായ ആളുകളെ സംബന്ധിച്ച് എന്ത് ഒരു അവർക്ക് അവരനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് പ്രധാനമായും ഇത്തരത്തിൽ മധ്യവയസ്കരായ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മാഡം?
ഏറ്റവും പ്രധാനമായിട്ട് ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടുണ്ടാവുന്ന ചില ഫിസിക്കൽ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അത് അവരുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് ഒരു കാരണമാവാറുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും അവരുടെ ജോലിയുടെ ഒരു ഘട്ടം കഴിഞ്ഞിട്ട് അവർ കുറച്ചുകൂടി ഒരു സീനിയർ മോസ്റ്റ് പൊസിഷനിലേക്കൊക്കെ എത്തുന്ന ഒരു പ്രായമാണ് അവരുടെ ഈ ഒരു നാൽപ്പതുകളെന്ന് പറയുന്നത്. അപ്പോൾ അവിടെയും അവർക്ക് കൂടുതലായിട്ടുള്ള ഒരു പ്രഷർ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. പലപ്പോഴും സ്ത്രീകൾ മധ്യവയസ്സിലെത്തുമ്പോൾ അവരുടെ കുട്ടികൾ കൗമാരപ്രായത്തിലോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഒരു മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയമാണ്. അപ്പോൾ കൗമാരപ്രായക്കാരായ കുട്ടികളെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് തന്നെ മാനസികപരമായി നല്ല തയ്യാറെടുപ്പ് വേണ്ടുന്ന ഒരു കാര്യമാണ്. അതും ഈ ഒരു പ്രായത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു കാരണമായി തീരാറുണ്ട്.
ഇത്തരം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ഈ നാൽപ്പതുകൾ കഴിഞ്ഞ സ്ത്രീകൾക്ക് സൈക്കോളജിക്കലായിട്ട് പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് എന്തായിരിക്കും കാരണം?
ഈ ഒരു പ്രീ മെനപ്പോസ് എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജ് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സ്റ്റേജ് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഒരു മെനാർക്ക് ഉണ്ടാകുന്ന അല്ലെങ്കിൽ ആദ്യമായിട്ട് പീരീഡ്സ് ആവുന്നതിന് മുമ്പ് കുറേ രീതിയിലൊക്കെ മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ഒരു മാറ്റത്തിലേക്ക് നമ്മളവരെ കുറച്ചുകൂടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയൊക്കെ അവരെ ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കാറുണ്ട്. പക്ഷേ ഈ പ്രീ മെനപ്പോസിൽ നിന്ന് മെനപ്പോസിലേക്ക് പോകുന്ന സ്ത്രീകൾക്ക് അത്തരത്തിലുള്ളൊരു പിന്തുണ അല്ലെങ്കിൽ അവരത് മനസ്സിലാക്കിയെടുക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അപ്പോൾ ഈ അകാരണമായി ഉണ്ടാകുന്ന ക്ഷീണം, അതുപോലെ ദേഷ്യം, അവർക്കുണ്ടാകുന്ന മൂഡ് സ്വിങ്സ് എന്തുകൊണ്ടാണ്, ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയാതെ പോവുകയും കൃത്യമായിട്ട് അവർ ചെക്കപ്പുകൾ ചെയ്യുന്നില്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഹോർമോണൽ ഇംബാലൻസസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ സാധിക്കാതെ പോകാറുണ്ട്. അപ്പോൾ ഇത് ഒരു പരിധിവരെ അവരുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാവാറുണ്ട്. പലപ്പോഴും തൈറോയിഡ് ഇഷ്യൂസ് ഉള്ളവർ അല്ലെങ്കിൽ പി സി ഒ ഡി പോലുള്ള ഇഷ്യൂസ് ഉള്ളവർക്കൊക്കെ ഈ മൂഡ് സ്വിങ്സ് ഒക്കെ അവർക്കൊരു ഒരു ലക്ഷണമാണ്. അപ്പോൾ അത് മനസ്സിലാക്കാതെ പോകുന്നത് ബാക്കിയുള്ളവരുമായിട്ടുള്ള സംസാരത്തിൽ, വീട്ടിലുള്ള ആളുകളുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യുന്നതിലൊക്കെ ഈ മൂഡ് സ്വിങ്സ് അഫക്റ്റ് ചെയ്യും. അത് സ്വാഭാവികമായിട്ട് തന്നെ കുടുംബത്തിൻ്റെ ആ ഒരു താളത്തിനെ ബാധിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാവാറുണ്ട്.
മാഡം, ഇപ്പോൾ പല സ്ത്രീകൾക്കും അവരുടെ സാഹചര്യം ചുറ്റുപാടൊക്കെ കാരണം തങ്ങൾക്ക് പല പ്രശ്നങ്ങളുണ്ട് എന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത ഒരുപാട് സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? അല്ലെങ്കിൽ ആരെയാണ് അവർ കൺസൾട്ട് ചെയ്യേണ്ടത്? അവരെ ആരോടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യേണ്ടത്?
ഏറ്റവും ആദ്യം കുടുംബത്തിൽ ഒരിടമുണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. പിന്നീട് സ്വന്തത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു പ്രായമാണ് ഈ ഒരു മധ്യവയസ്സ് എന്ന് പ്രത്യേകമായിട്ട് പറയേണ്ടി വരും.
പലപ്പോഴും കാരണം വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നു, കുട്ടികളുടെ കാര്യം നോക്കുന്നു, പങ്കാളിയുടെ കാര്യങ്ങൾ നോക്കുന്നു, ഇതൊക്കെ ചെയ്യുന്ന സ്ത്രീകൾ അവർക്കെന്തെങ്കിലും സ്വന്തമായിട്ട് പ്രശ്നങ്ങളുണ്ടോ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കാതെ പോവാറുണ്ട്. ഇപ്പോൾ പലപ്പോഴും പല ഗൈനക്കോളജിസ്റ്റുകളും പറഞ്ഞ് കേൾക്കാറുണ്ട്, യൂട്രസ് സംബന്ധമായ എന്തെങ്കിലുമൊക്കെ രോഗമുണ്ടെങ്കിൽ അതിനെ ചെറിയ രീതിയിൽ കൈകാര്യം ചെയ്യാതെ വെച്ചിരുന്ന വലിയ കോംപ്ലിക്കേറ്റഡ് ഏരിയാസ് ആക്കിയിട്ടാണ് കൊണ്ടുവരാറുള്ളതെന്ന്. അത് പലപ്പോഴും ആ ഒരു സെൽഫ് കെയർ കുറയുന്നതിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു ഒരു കാര്യമാണ്. അത് അതായത് പല സ്ത്രീകളും അവരവരെക്കുറിച്ച് ചിന്തിക്കാതെ അല്ലെങ്കിൽ അവരുടെ ആരോഗ്യം, അവരുടെ മാനസികപരമായിട്ടുള്ള ഒരു സന്തോഷം, ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ ഫാമിലി അല്ലെങ്കിൽ കുട്ടികൾ, പങ്കാളി, മാതാപിതാക്കൾ ഇവരെക്കുറിച്ചൊക്കെ അത് മാത്രം ഓറിയൻറ്റഡ് ആയിട്ട് ജീവിക്കുകയും അത് പലപ്പോഴും പ്രശ്നങ്ങളിലേക്ക് കടക്കാറുണ്ട്. ഇപ്പം ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിലും ശ്രദ്ധിക്കാതെ പോകുന്നത് വലിയ രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് പിന്നീട് ഉണ്ടാവാം. അത് തന്നെയാണ് മെൻ്റൽ ഹെൽത്തിൻ്റെ കാര്യത്തിലും. ആദ്യമായിട്ട് നമുക്കുണ്ടാവുന്ന ചെറിയ ദേഷ്യം, സങ്കടം, അല്ലെങ്കിൽ വിരക്തി, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഒറ്റയ്ക്കിരിക്കാൻ തോന്നുന്നു, അല്ലെങ്കിൽ എല്ലാവരോടും ദേഷ്യം, മടുപ്പ്, ഇതൊക്കെ തോന്നി തുടങ്ങുമ്പോൾ തന്നെ കൃത്യമായിട്ട് അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഓക്കെ, ഇത്തരത്തിലുള്ള Depression ഇല്ലാതിരിക്കാൻ എന്തൊക്കെ, അല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് ഒരു സ്ത്രീ പോവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് മാഡം?
അത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ സന്തോഷം എന്താണെന്ന് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ സന്തോഷത്തിന് എപ്പോഴും ഒരു കാരണമുണ്ടാവണമല്ലോ. അപ്പോൾ അത് സ്വന്തം തന്നെ ആക്കിയെടുക്കുക എന്നുള്ളതാണ്. സെൽഫായിട്ടുള്ളൊരു ഹാപ്പിനെസ്സിനുള്ള കുറച്ച് സോഴ്സസ് നമുക്കുണ്ടാവണം, റിക്രിയേഷൻ ആക്ടിവിറ്റീസ് ഉണ്ടാവണം, നമ്മുടെ ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനമാണ് നമ്മുടെ എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ നമുക്ക് സംസാരിക്കാൻ, വിശ്വസിച്ച് സംസാരിക്കാനുള്ള ഒരാൾ നമുക്കുണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് ചിലപ്പോൾ നമ്മുടെ ഒരു കൊളീഗായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു സഹോദരനോ സഹോദരി ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ പങ്കാളിയായിരിക്കാം. ഇതൊന്നുമല്ലെങ്കിൽ നമുക്കൊരു അതിൻ്റെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണലിനെ സമീപിക്കാനെങ്കിലും നമ്മൾ താല്പര്യപ്പെടേണ്ടത് വളരെ അത്യാവശ്യമാണ്.
തീർച്ചയായും മാഡം, നമുക്കൊരു കോളറുണ്ട്. ഭാർഗവിയാണ് പെരിന്തൽമണ്ണയിൽ നിന്ന് വിളിക്കുന്നത്. ഭാർഗവി, എന്താണ് ചോദിക്കാനുള്ള മാഡത്തോട് ചോദിച്ചോളൂ.
ആ, ഞാൻ അമ്പത്തഞ്ച് വയസ്സുള്ളൊരു സ്ത്രീയാണ്. എനിക്കറിയേണ്ടത്, കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ ജോലി ചെയ്യാനൊന്നും തോന്നുന്നില്ല, വല്ലാത്ത മടുപ്പ്, ഒരു ക്ഷീണം, ഇതൊക്കെ തോന്നുന്നു.
ഓക്കെ, ഏതെങ്കിലും രീതിയിലുള്ള അത് ഡിപ്രഷനാണെന്ന് നമുക്ക് ആദ്യമേ തന്നെ പറയാൻ പറ്റില്ല.
അത് ഡിപ്രഷനാണോ?
അത് ചിലപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഇപ്പോൾ ആദ്യം പറഞ്ഞ പോലെ ഹോർമോണൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ആദ്യം ഇത് തന്നെയായിരിക്കും തോന്നുന്നത്. വിറ്റമിൻ ഡിയുടെയൊക്കെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഇങ്ങനെ ക്ഷീണമുണ്ടാവാം. അതിന് പ്രത്യേകിച്ച് വേറെ കാരണങ്ങളൊന്നും നമുക്ക് തോന്നില്ല. അപ്പോൾ ആദ്യമേ തന്നെ ഒരു മെൻ്റൽ ഹെൽത്ത് ഡിസോർഡർ ആണോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നതിന് മുമ്പ് ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ആദ്യം കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഒരു ബ്ലഡ് റുട്ടീൻ ചെക്കപ്പ് ചെയ്തിട്ട് ഒരു ഫിസിഷ്യൻ്റെ സഹായത്തോടുകൂടി ഏതെങ്കിലും രീതിയിലുള്ള കുഴപ്പങ്ങളുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമുക്കൊരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കാവുന്നതാണ്.
ശരി, ഭാർഗവിയുടെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയെന്ന് കരുതുന്നു. ഡോക്ടർ, ഇപ്പോൾ മാഡം, ഇപ്പോൾ ഈ ഭാർഗവി എന്ന പോലെ ആളുകൾ സംസാരിച്ചതുപോലെ തന്നെ അത്തരത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളെ സംബന്ധിച്ചും ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ അവർ നേരിടേണ്ടി വരുന്നുണ്ട്. ഒരു പക്ഷേ ജോലി ചെയ്യുന്ന സ്ത്രീകളും ഇത്തരത്തിലുള്ള ഡിപ്രഷനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അവരതെങ്ങനെയാണ് മറികടക്കേണ്ടത്?
ഇതൊരു വർക്ക് ലൈഫ് ബാലൻസ് എന്ന് നമ്മൾ പറയും. കൃത്യമായിട്ട് അതൊരു ഞാണിന്മേൽ കളി പോലെ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വർക്ക് ലൈഫിലുള്ള പ്രഷർ വീട്ടിലേക്ക് കൊണ്ടുപോകാതിരിക്കുക, വീട്ടിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് വർക്ക് ലൈഫിലേക്ക് കൊണ്ടുപോകാതിരിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അവിടെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സ്ത്രീകൾ ഈ ഒരു വർക്ക് ലൈഫ് ബാലൻസ് നന്നായിട്ട് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ പലപ്പോഴും എന്നോട് അധ്യാപകരൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയാറുണ്ട്, അവർക്ക് ചിലപ്പോൾ വൈകുന്നേരങ്ങളിൽ വീട്ടിൽ ചെന്നതിന് ശേഷവും പലപ്പോഴും പേരൻസിനായിട്ട് സംസാരിക്കേണ്ടി വരും, അല്ലെങ്കിൽ അതിൻ്റെ അവരുടെ കുട്ടികളുടെ കാര്യങ്ങൾ വീണ്ടും ആരെങ്കിലുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യേണ്ടി വരും. അപ്പോൾ കൂടുതൽ ടൈം ഇവർ വർക്ക് ചെയ്യേണ്ടി വരുമ്പോൾ അവരുടെ ഫാമിലി ലൈഫിനെ അത് പല രീതിയിലും ബാധിക്കാറുണ്ട്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ റുട്ടീൻസ് അതിനെ കൃത്യമായിട്ട് തന്നെ എടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതൊക്കെ ഏറ്റെടുക്കണമെങ്കിൽ നമ്മൾ ഫിസിക്കലി ആൻഡ് മെൻ്റലി ഹെൽത്തി ആയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും നമുക്കറിയാലോ, രണ്ടും ഇൻ്റർ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഫിസിക്കൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക, അതിന് കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുക, നല്ല ഫുഡ് കഴിക്കുക, അതുപോലെ തന്നെ മെൻ്റൽ ഒരു ഹെൽത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക, ഏതെങ്കിലും ഒരു റിക്രിയേഷൻ ആക്ടിവിറ്റീസ് ചെയ്യുക. ഇപ്പോൾ പലപ്പോഴും നമ്മൾ അടുത്ത സമയത്തായിട്ട് കണ്ടുവരുന്ന നല്ലൊരു കാര്യമാണ് ഒരു ഏജ് ഒന്നും നോക്കാതെ തന്നെ മ്യൂസിക്കും ഡാൻസും ഒക്കെ പഠിക്കാനായിട്ട് മുന്നോട്ട് സ്ത്രീകൾ വരുന്നുണ്ട്. അത് കാണുമ്പോൾ ശരിക്കും നല്ല സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം അവരുടെ ലൈഫിലെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് അതൊക്കെ ചെയ്യാനായിട്ട് ഒരു ഏജ് നോക്കാതെ വരിക എന്നുള്ളത് തന്നെ അവരുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു ഏറ്റവും വലിയ കാര്യമാണ്.
തീർച്ചയായും നമുക്ക് ഈ എക്സസൈസിന്റെ പ്രാധാന്യത്തിലേക്ക് എത്താം ഡോക്ടർ. അതിനു മുൻപ് ഇപ്പോൾ ഒരു ഒരു കോളർ കൂടെ ഉണ്ട്. അത് ചിത്രമോഹനാണ്, മാവേലിക്കരയിൽ നിന്നാണ് വിളിക്കുന്നത്. ചിത്ര, പറഞ്ഞോളൂ, എന്താണ് ഡോക്ടറോട് ചോദിക്കാനുള്ളത്?
ആ madam, good afternoon.
Good afternoon.
എനിക്ക് അമ്പത്തിരണ്ട് വയസ്സുണ്ട്. പിന്നെ എൻ്റെ മെനോപോസ് മീൻസ് ഒരു ഇപ്പോൾ ഒരു പത്ത് മാസത്തിനകത്ത് ആയി. കണ്ടിന്യൂസ് ആയിട്ട് നിന്നിട്ട് പിന്നെ ശരിക്ക് കുറച്ച് ഇടയ്ക്ക് പത്ത് മാസം കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ടിരുന്നു. പക്ഷേ എങ്കിൽ പോലും എനിക്കൊത്തിരി നാളായിട്ട് ഭയങ്കര ക്ഷീണവും മുടി കൊഴിച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം തൈറോയിഡൊക്കെ ടെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ആൻറ്റിബോഡി കൂടുതലായിട്ടുണ്ടായിരുന്നു. പ്രൊഫൈല് നോർമലായിരുന്നു. അങ്ങനെയൊക്കെ വന്നു. പക്ഷേ എനിക്ക് മൂഡ് ചേഞ്ച് മാഡം പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. കാരണം സന്തോഷം വരുന്നൊരു കാര്യം ഉണ്ടായാലും നമുക്ക് മാനസികമായിട്ടൊരു അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അതുപോലെ എപ്പോഴും സങ്കടമാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും നമ്മൾ എന്തെങ്കിലും നമ്മൾ നല്ല കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു തലമുറയല്ലേ മാഡം, അത് ഹസ്ബൻഡാണെങ്കിലും നമ്മളെന്തെങ്കിലും പറയുമ്പോൾ അവർ തിരിച്ചു വരുന്ന റിപ്ലൈ നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലാണെങ്കിൽ പെട്ടെന്ന് സങ്കടം വരും. ഞാൻ തനിയെ ഇരുന്ന് കരയാറുമുണ്ട്. എനിക്ക് സത്യത്തിൽ ഞാൻ സന്തോഷം ഇല്ലെന്ന് വേണം പറയാനായിട്ട്. ആ ടൈമിലൊക്കെ സത്യം പറഞ്ഞാൽ വിചാരിക്കും എന്തിനാ ഇങ്ങനെയൊക്കെ ജീവിച്ചിരിക്കണേ, അങ്ങനെയൊക്കെ ഉള്ളൊരു തോന്നലാണ് ശരിക്കും ഉള്ളത്.
ഈ ഹോർമോണൽ ചേഞ്ചസ് നമുക്ക് നല്ല രീതിയിൽ മൂഡ് സ്വിങ്സ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മളൊട്ടും നിസ്സാരമായിട്ട് കാണേണ്ടാത്ത ഒരു കാര്യമാണ് നമ്മുടെ മെൻ്റൽ ഹെൽത്ത് എന്നുള്ളത്. അപ്പോൾ അത് ഒരു സൈക്കോളജിസ്റ്റിനെയോ ഒരു സൈക്കാട്രിസ്റ്റിനെ നേരിട്ട് പോയി കൺസൾട്ട് ചെയ്ത് സംസാരിച്ച് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും തെറാപ്പീസും എടുക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നീട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ സന്തോഷം ഒരിക്കലും മറ്റൊരാളുടെ ഹാപ്പിനെസ്സിലേക്ക് നമ്മൾ കൊണ്ടുപോകരുത്. ഇപ്പോൾ കുട്ടികളുടെ, ഇപ്പം മാം തന്നെ പറഞ്ഞു, കുട്ടികൾ ചിലപ്പോൾ പലപ്പോഴും ആ ഒരു പ്രായത്തിൽ, ഇപ്പം നമുക്കൊരു അമ്പത്തിരണ്ട് വയസ്സെന്ന് പറയുമ്പോൾ കുട്ടികൾ അവരുടെ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു പ്രായത്തിലായിട്ടുള്ളവരായിരിക്കും. അപ്പോൾ അവർ കുറച്ചുകൂടി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഡിസിഷൻസ് എടുക്കും. അപ്പോൾ ഇതുവരെ നമ്മൾ അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ടതുപോലെ ചിലപ്പോൾ ഇനിയുള്ള കാലത്ത് അവരുടെ കാര്യങ്ങളിൽ ഇടപെടാനോ ആ അഭിപ്രായങ്ങൾക്ക് അവർ വില തരണമെന്നില്ല. അപ്പോൾ അത് കുറച്ചൊന്ന് അക്സെപ്റ്റ് ചെയ്യുക. പിന്നീട് തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് വിദഗ്ധമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഒരിക്കലും നിസ്സാരമായിട്ട് കാണരുതാത്തൊരു കാര്യമാണ് മെൻ്റൽ ഹെൽത്തിലുണ്ടാവുന്ന പോരായ്മകളെന്ന് പറയുന്നത്.
നന്ദി ചിത്ര വിളിച്ചതിന്. മാഡം, നമ്മളിപ്പോൾ ഈ പ്രേക്ഷകർ ചോദിച്ചതുപോലെ തന്നെ ഈ ഒരു മിഡ് ലൈഫിലോട്ട് എത്തുന്ന സമയത്ത് ഈ മുടികൊഴിച്ചിലൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണോ, അല്ലെങ്കിൽ ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഹോർമോൺ വ്യതിയാനം അതൊക്കെ ഇതിനെ ബാധിക്കുന്നൊരു ഘടകമാണോ?
ആ ഒരു തീർച്ചയായിട്ടും ഈ പ്രീ പ്രീ മെനപ്പോസ് എന്ന് പറയുന്ന ഒരു സ്റ്റേജ് തന്നെ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇപ്പോൾ ചിലപ്പോൾ പലപ്പോഴും അതിന് ടാബ്ലറ്റ്സ് എടുക്കേണ്ടതായിട്ട് വരുന്ന ഒരു ആവശ്യം ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഇഗ്നോർ ചെയ്ത് കളയരുതാത്തൊരു കാര്യമാണ് ഈ ഒരു സമയത്ത് കാണിക്കുന്ന സിംറ്റംസ് ഒന്നും തന്നെ. ഇപ്പോൾ അത് മുടികൊഴിച്ചിലായാലും അകാരണമായിട്ടുള്ള ക്ഷീണമായാലും ഈ മൂഡ് സ്വിങ്സ് എന്ന് പറയുന്ന ദേഷ്യം സങ്കടമൊക്കെ അകാരണമായിട്ടുണ്ടാവുന്നത് ഒരിക്കലും നിസ്സാരമായിട്ട് എടുക്കരുതാത്ത ഒരു കാര്യമാണ്. അതിന് കൃത്യമായിട്ട് തന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു ബ്ലഡ് റുട്ടീൻ ചെക്കപ്സ് ചെയ്യുക, ഒരു ഫിസിഷ്യനെ കാണുക, അതിനുശേഷം അവിടെയൊന്നും കുഴപ്പങ്ങളില്ല എന്നിട്ടും നമുക്ക് ഈ മൂഡ് സ്വിങ്സ് ഒക്കെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെയോ സൈക്കാട്രിസ്റ്റിൻ്റെയോ ഹെൽപ്പ് എടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ, നമുക്കൊരു പ്രേക്ഷക കൂടിയുണ്ട്, ശൈലജയുണ്ട് കോഴിക്കോട് നിന്ന്. ശൈലജ, എന്താണ് മാഡത്തോട് ചോദിക്കാനുള്ളത്?
എനിക്ക് എൻ്റെ മകൾക്ക് വേണ്ടി ചോദിക്കാനേ.
പറഞ്ഞോ.
ചോദിച്ചോളൂ.
അവൾക്ക് ആ പരീക്ഷേൻ്റെ സമയത്ത് Depression പോലെ വന്നതിന് ഇപ്പം മരുന്ന് കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ഈ ബൈപ്പോളാന്ന് പറയുന്ന അസുഖമാണെന്ന് പറഞ്ഞത്.
അല്ല, ഒരു ഇങ്ങനത്തെ ഏത് ഇപ്പം മെൻ്റൽ ഹെൽത്ത് ഡിസോർഡേഴ്സിൽ വരുന്ന ഒന്നാണ് ബൈപ്പോളാർ ഡിസോർഡർ.
അപ്പോൾ.
അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് അത്രയും നാൾ തന്നെ മെഡിസിൻസ് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മൾ ഏത് രോഗത്തെയും പോലെ തന്നെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഡോക്ടറുടെ ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു മെഡിസിൻ എത്ര നാൾ കഴിക്കാൻ പറയുന്നു അത്രയും നാൾ കറക്റ്റായിട്ട് കഴിക്കേണ്ടുന്നതാണ്. പിന്നീട് അത് കൃത്യമായിട്ട് തന്നെ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ ഹെൽപ്പോട് കൂടി തന്നെ മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്.
നന്ദി വിളിച്ചതിന്. മാഡം, നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ആർത്തവവിരാമം എത്തുന്നതിന് മുൻപുള്ള ഒരു കാലഘട്ടമാണല്ലോ ഈ ഒരു മിഡ് ലൈഫ് എന്ന് പറയുന്നത്.
അതെ
അപ്പം അത് ആ ഒരു സമയമായതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഒരുപാട് തരത്തിലുള്ള ഹോർമോൺ ഇഷ്യൂകളുണ്ടാവും. പക്ഷേ ഈ ഹോർമോൺ ഇഷ്യൂ ആണ് തൻ്റെ പല ദുഃഖത്തിനും അല്ലെങ്കിൽ ഈ മുടി കൊഴിച്ചിൽ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ഒരു പക്ഷേ സാധാരണക്കാരായ സ്ത്രീകൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതെ
അത്തരമുള്ള സ്ത്രീകൾ എങ്ങനെയാണ് തനിക്ക് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലാവുക ഏത് സാഹചര്യത്തിലായിരിക്കും? അല്ലെങ്കിൽ അത് മനസ്സിലായി കഴിഞ്ഞാൽ അത് ആ പ്രശ്നം പരിഹരിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്?
അത് ആദ്യം പറഞ്ഞ ആദ്യം മുതൽ തന്നെ പറയുന്ന കാര്യമാണ്, കൃത്യമായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതൊരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അ- അതൊരു വലിയ രോഗത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ, പിന്നീട് പലപ്പോഴും ഇത് ആ, നമ്മുടെ കൂടെയുള്ള ആളുകൾ തന്നെ പറയില്ലേ, നിങ്ങൾ ഇങ്ങനെ സംസാരിക്കരുത്, അല്ലെങ്കിൽ ആ ഒരു വീട്ടിൻ്റെ ആ ഒരു അന്തരീക്ഷം മാറുന്നു, അല്ലെങ്കിൽ കുട്ടികൾ നമ്മളുമായിട്ട് സംസാരിക്കുന്ന രീതികൾ മാറുന്നു, ഇതൊക്കെയായിരിക്കും പലപ്പോഴും നോട്ട് ചെയ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് എല്ലാവരും എന്നിൽ നിന്ന് അകന്നു പോകുന്നത് എന്ന് ചിന്തിക്കുമ്പോഴാണ് അത് എൻ്റെ സ്വഭാവത്തിലെ അല്ലെങ്കിൽ എൻ്റെ പെരുമാറ്റത്തിലെ വ്യത്യാസം കൊണ്ടാണെന്ന് പലപ്പോഴും നമ്മളൊക്കെ മനസ്സിലാക്കിയെടുക്കുന്നത്. ആ ഒരു സ്റ്റേജിലാണ് ട്രീറ്റ്മെൻറ്റിലേക്കും തെറാപ്പീസിലേക്കും വരുന്നത്.
അതായത് മൂഡ് സ്വിങ്സിന്റെ ഒരു കാലഘട്ടമാണ് ഈ മിഡ് ലൈഫ് എന്നാണോ പറഞ്ഞു വരുന്നത്?
അതെ, അത് തീർച്ചയായിട്ടും നമുക്ക് പീരീഡ്സ് ഉണ്ടാകുന്ന സമയത്തൊക്കെ ആ സമയത്തുള്ള മൂഡ് സ്വിങ്സ് പോലെ തന്നെയൊക്കെ ആയിരിക്കും ആ ഒരു പ്രീ മെനപ്പോസിൻ്റെ സമയത്തും ഉണ്ടാകുന്ന മൂഡ് സ്വിങ്സും അസ്വസ്ഥതകളുമൊക്കെ. പിന്നീട് പലപ്പോഴും പലരും പറഞ്ഞ് കേൾക്കാറുണ്ട്, നല്ല ക്ഷീണമാണ്, എന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ അത്രയും നാൾ വീട്ടിലെ സകല ജോലിയും ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് എനർജി ഇല്ലാതെ ആകുന്നത് പോലെ ആവുകയാണ്. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്കും ചിലപ്പോൾ ജോലി ചെയ്ത് ജോലിക്ക് പോയി വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഒരാൾക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കാതെ വരുന്നു, അല്ലെ അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ക്ഷീണം ഉണ്ടാകുന്നു. അങ്ങനെ പലതിൽ നിന്നും അവർക്ക് ഇഷ്ടമുള്ള പല കാര്യങ്ങളും അവർക്ക് ചെയ്യാൻ സാധിക്കാതെ പോകുന്നു എന്നുള്ളത്. പിന്നീട് ഈ ഒരു പ്രായത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ സമയത്തായിരിക്കും ചിന്തിക്കുന്നത്, ഞാൻ പണ്ട് കുറച്ചുകൂടി നന്നായിട്ട് പഠിച്ചിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ നല്ല ജോലി കിട്ടുമായിരുന്നു അന്നൊക്കെയുള്ള ആ ഒരു അസ്വസ്ഥതകൾ, ആ ഒരു സങ്കടമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലം കൂടിയാണത്.
അതായത് ഈ മൂഡ് സ്വിങ്സിലേക്കൊക്കെ ഒരു സ്ത്രീ എത്താതിരിക്കാൻ ഒരു പക്ഷേ ഈ മെഡിറ്റേഷനും ഈ നമ്മൾ നേരത്തെ പറഞ്ഞ എക്സസൈസിനൊക്കെ ഒരു വലിയ പങ്കുണ്ടെന്നാണ് വിശ്വസിക്കുന്നത് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ കുക്കിംഗ് ആണെങ്കിൽ പോലും അത് ഹാപ്പി ആയിട്ട് ചെയ്യാൻ സ്ത്രീകൾക്ക് സാധിക്കണം. അപ്പോൾ അതാരാണെങ്കിലും ഓരോ വ്യക്തിയും അവൻ്റെ ഹാപ്പിനെസ്സിൻ്റെ ഒരു സോഴ്സ് കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നീട് സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ഫാമിലി, കുട്ടികളായാലും അവരുടെ പങ്കാളിയായാലും ഒക്കെ കൊടുക്കുന്ന ആ ഒരു സപ്പോർട്ട് വളരെ വളരെ അത്യാവശ്യമാണ്. ആ ഒരു സമയം കുട്ടികളായാലും ഹസ്ബൻഡായാലും ഒക്കെ മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ ഒരു ഏജിലെത്തുമ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള ചില മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരെ ഒന്ന് പരിഗണിക്കണം എന്നുള്ളത് ബാക്കിയുള്ളവർ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഓക്കെ മാഡം, നമുക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്, അതിലേക്ക് എത്താം. പ്രേക്ഷകർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിന് മുൻപൊരു ഇടവേള.
Okay, thank you.
Ponkathir puttu soft.
ഓക്കെ, നമുക്കപ്പം സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടറാണ് ഉള്ളത്. മാഡം, നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ഈ നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളുടെ ജീവിതത്തിനെ കുറിച്ചാണ്. അപ്പോൾ പൊതുവെ ഈ നാൽപ്പത് കഴിഞ്ഞ പലരും മാഡത്തിനടുത്തൊക്കെ കൗൺസിലിങ്ങിനായിട്ട് വരുന്നുണ്ടാവും. അപ്പം ഈ ഇവരൊക്കെ എന്ത് എന്ത് പരാതികളാണ് പ്രധാനമായും മാഡത്തിനടുത്ത് പറയാറുള്ളത്?
ഏറ്റവും ആദ്യമായിട്ട് ഞങ്ങളെ കേൾക്കാൻ ആളുകളില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പരാതി. പലപ്പോഴും അവരുടെ പ്രശ്നത്തിലായിട്ടായിരിക്കില്ല വരുന്നത്, പലതും കുട്ടികളുമായിട്ട് വരുന്ന കേസുകളാണ്. കൗമാരക്കാരായിട്ടുള്ള കുട്ടികൾ, അവരുമായിട്ട് ഈ പേരൻസുമായിട്ടുണ്ടാവുന്ന എപ്പോഴും ഉണ്ടാവുന്ന അസ്വസ്ഥതകൾ, വഴക്കുകളൊക്കെ കൊണ്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴായിരിക്കും ഈ പേരൻസിൻ്റെ ഇഷ്യൂസ് അല്ലെങ്കിൽ ലേഡീസ് എന്തുകൊണ്ടാണ് അവരങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെയുള്ളത് മനസ്സിലാക്കിയെടുക്കുന്നത്. അപ്പോൾ പലപ്പോഴും പൊട്ടിത്തെറിക്കാറുണ്ട് അവർ, കാരണം ഞങ്ങളെ ആരും മനസ്സിലാക്കുന്നില്ല അല്ലെങ്കിൽ കേൾക്കാൻ ആളില്ല, എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുത്താലും അവസാനം നീ എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യം കേൾക്കേണ്ടി വരുന്നു. അതാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇവരെയൊക്കെ വേദനിപ്പിക്കുന്ന ഒരു ചോദ്യം എന്ന്.
ശരി. ഇപ്പം ഈ നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ മിഡ് ലൈഫിലുള്ള സ്ത്രീകളെ സംബന്ധിച്ച് അവരേറ്റവും കൂടുതൽ കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ തൻ്റെ പങ്കാളിയോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും.
അതെ,
പക്ഷെ അതിനുള്ളൊരു സ്പേസ് കിട്ടാതെ വരുന്നതും ഒരു പക്ഷേ വലിയൊരു ഡിപ്രഷനിലേക്ക് പോകാനുള്ളൊരു കാരണമായിരിക്കാം അല്ലേ?
ആ തീർച്ചയായിട്ടും. കാരണം ഒരു മാരേജിൻ്റെ ഒരു തുടക്കകാലത്തൊക്കെ കുറച്ചുകൂടിയൊക്കെ സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഈ ഫോർട്ടീസിലൊക്കെ എത്തുമ്പോഴേക്കും കുറച്ചുകൂടി ഉത്തരവാദിത്തങ്ങൾ മറ്റു കാര്യങ്ങളിൽ കൂടും. ചിലപ്പോൾ സാമ്പത്തിക കാര്യങ്ങൾ സംസാരിക്കാനിരിക്കുന്നത് തന്നെ കുട്ടികളുടെ കാര്യമോ സാമ്പത്തിക കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനായിരിക്കും. അപ്പോൾ ഈ ഒരു കപ്പിൾസിന് തമ്മിൽ അവർക്കുള്ളൊരു ക്വാളിറ്റി ടൈം കിട്ടാതെ വരും. അപ്പോൾ ഇപ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് ഒരുമിച്ച് കുറച്ച് ചെറിയ യാത്രകളൊക്കെ ചെയ്യുക, ഒരുമിച്ച് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക. കാരണം ആ റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആക്കാൻ അത് അത്യാവശ്യമാണ്. അപ്പോൾ ബാക്കി ഫാക്ടേഴ്സൊക്കെ മാറ്റി വെച്ചിട്ട് രണ്ടുപേരും കൂടിയുള്ള സംസാരവും യാത്രകളും ഒക്കെ തിരിച്ച് അവരുടെ ആ ഒരു എനർജിയിലേക്ക്, ആ ഒരു യൂത്തിലേക്കൊക്കെ തിരിച്ച് കൊണ്ടുവരും. അങ്ങനെ വീണ്ടും ആ ഒരു ബോണ്ട് കുറച്ചുകൂടി നന്നായിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ഓക്കെ, നമുക്കൊരു കോളറുണ്ട്. സലീമാണ് വിളിക്കുന്നത് കണ്ണൂരിൽ നിന്ന്. സലീം, എന്താണ് ചോദിക്കാനുള്ളത്? കേൾക്കാമോ സലീം? കേൾക്കാമോ?
ആ കേൾക്കുന്നുണ്ട്.
ആ, ചോദിച്ചോളൂ, എന്താണ് മാഡത്തോട് ചോദിക്കാനുള്ളത്?
ആ ഇതിപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ്.
ആ, ചോദിച്ചോളൂ.
അതായത് ഇപ്പം ഞാനായാലും കുട്ടികളായാലും ഒക്കെ മൊത്തത്തിൽ ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് ഇപ്പോൾ ആ അതെവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് എന്തെങ്കിലും ചോദിക്കുമ്പോൾ കുറച്ച് സൗണ്ട് കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു പേടി, വല്ലാത്തൊരു പേടി. അത് പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രണ്ടാമത് ഇതാകുമ്പോഴത്തേനും ഭയങ്കരമായ വിഷമത്തോടു കൂടി ഇരിക്കുക. പിന്നെ ഈ ഉറക്ക് ഉറങ്ങുന്ന സമയത്തൊക്കെ ഇരുന്നിട്ടൊക്കെ ഉറങ്ങിക്കഴിയുമ്പോൾ അതിനെപ്പറ്റി പറയുമ്പോൾ തന്നെ അങ്ങനെ പറ്റി പോകുന്നതാണ് എന്നുള്ളതൊക്കെ രീതി പറയുന്നു.
ഓക്കെ, അത് തീർച്ചയായിട്ടും അത്
അപ്പോൾ എന്താണെന്നുള്ള രീതി കരുതിയില്ല. വല്ലാതെ ഈ വയസ്സാകുന്നതിന് മുമ്പേ വയസ്സായ കോലത്തിലാണ് ഉള്ളത്. അതായത്
തീർച്ചയായിട്ടും ഒരു ഹെൽപ്പ് കൊടുക്കേണ്ട ഒരു സമയമാണത്. കാരണം ഉറക്കം ഒരു വലിയ ഫാക്ടറാണ്. അത് അവർക്ക് റെസ്റ്റ് കിട്ടുന്നുണ്ടോ?
അതായത് മകനായാലും ഞാനായാലൊക്കെ പെട്ടെന്ന് ഒന്ന് ഒന്ന് വെറുതെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ ഇതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായാലും ഒന്ന് ദേഷ്യം പിടിക്കുന്ന കോലത്തിൽ സംസാരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അപ്സെറ്റ് ആയി പോകുന്നു. പെട്ടെന്ന് കരച്ചിലും പിഴിച്ചിലൊക്കെ ആയി അങ്ങനെയുള്ളൊരു രീതി.
എത്ര വയസ്സുണ്ട് വൈഫിന്?
വയസ്സിപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് അത്രേ ഉള്ളൂ.
ആ ഓക്കെ. അതൊരു ആ ഒരു ഹോർമോണൽ ചേഞ്ചസിൻ്റെ സമയമാണ്.
പക്ഷേ നാൽപ്പത്തഞ്ച് വയസ്സിൽ തന്നെ ഒരു അറുപത് വയസ്സായ പോലെ കോലത്തിലാണുള്ളത്. കാരണം അത്രയും പേടിയും ഭയങ്കര ടെൻഷൻ, എപ്പം നോക്കിയാലും ടെൻഷനാണ്.
ഓക്കെ.
മാനസികമായിട്ട് വളരെയധികം വീക്കാണ്. ഇപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഈ ഒരു കൗൺസിലിങ്ങിനോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും?
ആ തീർച്ചയായിട്ടും കൗൺസിലിംഗ് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കൗൺസിലിങ്ങിൽ നമുക്ക് ട്രീറ്റ്മെൻ്റ് അല്ലല്ലോ, കൗൺസിലിംഗ് എന്ന് പറയുന്നത് സംസാരിക്കുക എന്നുള്ളത് തന്നെയാണ്.
ആ അതാ അതാണ് ചോദിച്ചത്. അപ്പോൾ
ഒരു കൗൺസിലിംഗ് ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്കോ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്കോ പോവുക. അപ്പോൾ അവരെ പിന്നീട് അതിൻ്റെ അടുത്ത റെഫറൻസ് തരും എവിടേക്കെങ്കിലും കാണിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും അത് വളരെ പെട്ടെന്ന് തന്നെ ഹെൽപ്പ് കൊടുക്കേണ്ട ഒരു ആവശ്യമാണ്.
ആ
കാരണം അതിൻ്റെ പിന്നിൽ ചിലപ്പോൾ മൂഡ് സ്വിങ്സ് ഉണ്ടാകുന്നത് ഈ ഒരു ഹോർമോണൽ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
ആ ഹാ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും
ആ മാനസികമായിട്ട് തന്നെ പെട്ടെന്ന് വളരെയധികം ഇമോഷണൽ ആയിരുന്ന ഒരു പോലാണ് പെട്ടെന്ന് തന്നെ. ഇപ്പോൾ പിന്നെ അത് മാത്രമല്ല, ശരി എവിടെ തൊടാനും പാടില്ല, തൊട്ട് കഴിഞ്ഞാൽ അപ്പം മൊത്തത്തിൽ വേദന എടുക്കുന്ന രീതിയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നം തന്നെ.
തീർച്ചയായിട്ടും അതിനൊരു ഹെൽപ്പ് കൊടുക്കുന്നത് വളരെ അത്യാവശ്യമാണ്. ഒരു
ഈ ഉറങ്ങുക ഉറക്കം ഉറച്ചു കഴിഞ്ഞാൽ വല്ല അസുഖങ്ങളും വരുമോ, അല്ലെങ്കിൽ ഇരുന്നിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ നട്ടെല്ലിന് വളവ് വരും, ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അറിയാതെ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അത് നിഷേധിക്കുന്നൊരു പോലെ.
അല്ല, ഉറക്കം ഒരു വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അത് ഏത് മനുഷ്യനായാലും കൃത്യമായിട്ട് ആറ് തൊട്ട് എട്ട് മണിക്കൂർ വരെയുള്ള ഉറക്കം കിട്ടേണ്ടതാണ്.
ആ
അപ്പോൾ അത് അതെന്തായാലും അടിയന്തരമായി തന്നെ അതിനൊരു ഹെൽപ്പ് കൊടുക്കണം കേട്ടോ.
അതെ അതെ. അപ്പം
ഒരു കൗൺസിലിങ്ങിന് അല്ലെങ്കിൽ ഒരു ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകുക, ഒരു ഫിസിഷ്യൻ്റെ അടുത്തേക്കോ ആയാലും ആ ഒരു പ്രൈമറി ആയിട്ട് അങ്ങനെ ഒരു ഫിസിഷ്യൻ്റെ അടുത്തേക്കോ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്കോ പോവുക.
ആ ഹാ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ madam.
Okay, thank you.
നന്ദി സലീം വിളിച്ചതിന്. മാഡം, ഈ ഒരു മാനസികാരോഗ്യം നിലനിർത്താൻ ഈ ഒരു കൗൺസിലിങ്ങിന്റെ പ്രാധാന്യം അത് അത്രമാത്രമുണ്ട്. കാരണം ഇപ്പോൾ വിളിക്കുന്ന ആളുകൾ മൊത്തം നമ്മളോട് ചോദിക്കുന്നതും അത് തന്നെയാണ്.
ഓക്കെ, കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും മെൻ്റൽ ഡിസോർഡർ ഉള്ള ഒരാൾക്ക് കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതായത് പ്യുവർലി നോർമൽ ആയിട്ടുള്ള ഒരാൾക്കാണ് നമ്മൾ കൗൺസിലിംഗ് കൊടുക്കുന്നത്. അപ്പോൾ കൗൺസിലിംഗ് അഡ്വൈസസ് കൊടുക്കുക അല്ലെങ്കിൽ ഉപദേശിക്കുകയോ ചെയ്യുകയല്ല. ഒരാളായിട്ട് സംസാരിക്കുമ്പോൾ അയാളുടെ തന്നെ കയ്യിലുണ്ടാവും അവരുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളും അതുപോലെ എന്തുകൊണ്ടാണ് ആ പ്രശ്നം ഉണ്ടായതെന്നുള്ള കാരണമൊക്കെ ഓരോരുത്തരുടെയും ആ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് മനസ്സിലാക്കി എടുക്കാനുള്ളൊരു അവസരം കൊടുക്കുകയാണ് കൗൺസിലിംഗ് കൊടുക്കുന്നത്. അതായത് ഒരു മിറർ വെച്ചിട്ട് അവർക്കൊന്ന് റിഫ്ലക്റ്റ് ചെയ്യാനുള്ളൊരു ചാൻസ് കൊടുക്കുകയാണ് നമ്മൾ കൗൺസിലിങ്ങിൽ ചെയ്യുന്നത്.
പക്ഷേ ഈ കൗൺസിലിങ്ങിന് ആളുകൾ സമീപിക്കുന്നത് ഒരു തെറ്റായ സന്ദേശമാണ് സമൂഹം പൊതുവെ കൽപ്പിച്ചു വെച്ചിരിക്കുന്നത്. കാരണം ഒരാൾ കൗൺസിലിങ്ങിന് പോകാന്ന് പറയുമ്പോൾ അതൊരു തെറ്റായ സമ്പ്രദായമാണെന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും പലരും വരുന്നത് എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ എന്നിട്ടും ആരും മനസ്സിലാക്കുന്നില്ല, എനിക്ക് വട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ടൊക്കെ വരുന്ന ആളുകളുണ്ട് കൗൺസിലിങ്ങിന്. അപ്പോൾ കൗൺസിലിങ്ങിനായാലും ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുന്നതായാലും നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് മെൻ്റൽ ഹെൽത്ത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ആ ഒരു അപ്രോച്ച് മാറേണ്ടത് വളരെ അത്യാവശ്യമാണിപ്പോൾ.
അതെ, ഈ ഫിസിക്കൽ ഹെൽത്ത് ഏതെങ്കിലും തരത്തിൽ ഒരാളുടെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ഒരു മിഡ് ലൈഫ് കഴിഞ്ഞ ഒരു സ്ത്രീയുടെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്നുണ്ടോ മാഡം?
ആ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ക്ഷീണം ഉണ്ടാകുന്നു, അത് ചിലപ്പോൾ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കും, അല്ലെങ്കിൽ ഹോർമോണൽ ഇഷ്യൂസ് ആയിരിക്കും. അപ്പോൾ ക്ഷീണം ഉണ്ടാകുമ്പോൾ അവർ നേരത്തെ ചിലപ്പോൾ ഒരു പത്ത് കൊല്ലം മുമ്പ് അവർ ചെയ്തിരുന്ന അത്രയും ജോലി അല്ലെങ്കിൽ അവർ എത്തിപ്പെട്ടിരുന്ന അത്രയും ഏരിയാസിൽ അവർക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി എന്നെ ഒന്നിനും കൊള്ളൂലല്ലോ എന്ന രീതിയിലേക്ക് അവർ മാനസികമായിട്ട് ചിന്തിച്ചു തുടങ്ങും. അപ്പോൾ അവർക്ക് അത്രയും എനർജിയിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ഇനി ഒന്നിനും എന്നെ കൊള്ളില്ല എന്ന രീതിയിൽ അടിവരയിട്ട് അവർ സ്വയം തന്നെ പിന്മാറുകയാണ് പല കാര്യങ്ങളിലും. അപ്പോൾ അത് തീർച്ചയായിട്ടും അവരുടെ മാനസികമായിട്ടുള്ള ആരോഗ്യത്തെ അത് ബാധിക്കും.
അത്തരത്തിലുള്ള അല്ലെങ്കിൽ എങ്ങനെ മാനസികാരോഗ്യം വീണ്ടെടുക്കാൻ നമ്മൾ എന്തൊക്കെ ടെക്നിക്സ് ആണ് ഇപ്പോൾ ഒരു സാധാരണക്കാരായ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുക?
ഒന്ന്, ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ചിലപ്പോൾ പണ്ട് പാട്ട് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കും, അത് കുറേ നാളുകളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഒരു സാഹചര്യം കിട്ടുകയാണെങ്കിൽ അത് ചെയ്യുക. അതുപോലെ തന്നെ ഡാൻസ് പഠിക്കുന്നത്. അപ്പോൾ ഒരു പുതിയ ഒരു കാര്യം പഠിച്ചെടുക്കുന്നത് എപ്പോഴും നമ്മുടെ ബ്രെയിനിനെ കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് നിർത്തുകയും നമ്മൾ കുറച്ചുകൂടെ ഹാപ്പി ആയിട്ടുണ്ടാവാനായിട്ടുള്ള സഹായിക്കുകയും ചെയ്യും. പിന്നെ റുട്ടീനിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ ദിവസത്തെയും റുട്ടീനിൽ ഒരു സെൽഫ് ടൈം കൊടുക്കുക, നമുക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സമയം അവിടെ നമ്മുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സെൽഫ് ടൈം കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ കുറച്ചുകൂടി നമ്മുടെ ഒരു നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെ പങ്കുവെക്കാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പുമായിട്ട് എപ്പോഴും ഇൻട്രാക്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.
ഓക്കെ, ഒരു കോളർ കൂടിയുണ്ട്. കണ്ണൻ വിളിക്കുന്നുണ്ട് എറണാകുളത്ത് നിന്ന്. കണ്ണൻ, എന്താണ് മാഡത്തോട് ചോദിക്കാനുള്ളത്?
എൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര സംശയരോഗമാണ്.
ഓക്കെ,
അപ്പോൾ അത് മാറ്റാൻ എന്താ മാർഗം? ഈ നമ്മൾ ട്രീറ്റ്മെൻറ്റ് നടത്തണോ? അത് ഒരു കാര്യമില്ലാതാണ് സംശയിക്കുന്നത്.
അല്ല, ഒരു കൗൺസിലിംഗ് തന്നെയാണ് ബെറ്റർ. കാരണം ഒരു കൗൺസിലിങ്ങിൽ നമ്മൾ ഭാര്യയോടും ഭർത്താവിനോടും സംസാരിക്കുകയും രണ്ടുപേർക്കും പരസ്പരം സംസാരിക്കാനുള്ള അവസരം കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇത് അങ്ങനെ ഒരു സംശയം ഉണ്ടാവാൻ എന്തെങ്കിലും ഒരു സ്പാർക്ക് ഉണ്ടാവും. അപ്പോൾ അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ തീർച്ചയായിട്ടും കുറച്ച് സമയം എടുത്തുള്ള ഒരു കൗൺസിലിങ്ങിൽ സാധിക്കുന്നതാണ്.
ഇത് അയൽക്കാരോട് സംസാരിക്കുമ്പം സംസാരിച്ച് അങ്ങനെ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്നത്. അപ്പോൾ ഞാൻ പലവട്ടം പലവട്ടം ചോദിച്ചു, ഹോസ്പിറ്റലിൽ പോകാം എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും സമ്മതിക്കുന്നില്ല.
തീർച്ചയായിട്ടും അതിനെന്തെങ്കിലും ഒരു അല്ല, ഒരു ഹോസ്പിറ്റലിൽ പോവല്ലല്ലോ, കൗൺസിലിങ്ങിൽ എപ്പോഴും ഒരു ഹോസ്പിറ്റലിലേക്കല്ല പോകുന്നത്. അപ്പോൾ ഒരു കൗൺസിലിങ്ങിന് പോയി അവർ പരസ്പരം സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കിയെടുക്കുക, എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാനുള്ള കാരണമെന്ന് മനസ്സിലാക്കുക. ഒരു ചില കാര്യങ്ങൾ ചില കേസുകളിലൊക്കെ അത് ഒരു രോഗമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമുക്ക് കൗൺസിലിംഗ് കഴിഞ്ഞിട്ട് നമുക്കതിന് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
ഓക്കെ, വളരെ നന്ദിയുണ്ട്.
Thank you.
നന്ദി കണ്ണൻ വിളിച്ചതിന്. മാഡം, ഈ മിഡ് ലൈഫിലുള്ള ആളുകളോട് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിന് ശേഷമുള്ള സ്ത്രീകളോട് എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
ഒന്നാമത്തെ കാര്യം, ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മൾ നന്നായിരിക്കുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യമാണെന്നുള്ളതാണ്. സെൽഫായിട്ടുള്ളൊരു സമയം അവരവർക്ക് വേണ്ടിയിട്ട് എടുക്കുക, സെൽഫ് കെയർ ചെയ്യുക, അവരവരെക്കുറിച്ചൊരു ബോധ്യമുണ്ടായിരിക്കുക, തനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നു എന്നുള്ളൊരു തൃപ്തി ഓരോ ദിവസവും നമുക്ക് വേണം. അപ്പോൾ എങ്കിലേ നമുക്ക് നന്നായി തന്നെ നമ്മുടെ മക്കളെയും പങ്കാളിയും ഒക്കെ ആയിട്ടുള്ളൊരു ജീവിതം സാധിക്കുകയുള്ളൂ എന്നത് മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുക. എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് സ്വയം മനസ്സിലാക്കി അതിന് കൃത്യമായിട്ടുള്ള രീതിയിലുള്ള പരിഹാരങ്ങൾ ചെയ്താലേ നമുക്ക് ബാക്കിയുള്ളവരുമായിട്ടുള്ള ജീവിതം സുഗമമായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഫിസിക്കലി നമുക്കുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ മറ്റൊരാൾക്ക് സാധിക്കണം എന്നില്ല. എപ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് പോലെ ഓരോരുത്തരും അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളും അവരവർക്ക് മാത്രമേ അതിനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരിക്കലും കണ്ടു നിൽക്കുന്ന ഒരാൾക്ക് നമ്മുടെ ഉള്ളിലെ വേദനകൾ എന്താണ്, പ്രയാസങ്ങൾ എന്താണ്, ചിന്തകൾ എന്താണെന്നൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കണം എന്നില്ല. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. എന്നെ മനസ്സിലാക്കിയെടുക്കുന്നില്ല എന്ന് നമ്മൾ പരാതി പറയുന്നതിന് മുമ്പ് നമ്മുടെ ഉള്ളിലുള്ള ചിന്തകൾ എന്താണെന്ന് അവരെ അറിയിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
തീർച്ചയായും. എന്തായാലും വളരെയധികം നന്ദി മാഡം, ഇത്രയും നേരം ഞങ്ങൾക്കൊപ്പം ചിലവഴിച്ചതിന്, പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകിയതിന് വളരെയധികം നന്ദി madam.
Thank you. Thank you. Thank you. Thank you so much.
Ladies band പൂർണ്ണമാകുന്നു. നമസ്കാരം.
ആവശ്യത്തിന് സംസാരിക്കാറുണ്ട്.